Kozhikode വീണ്ടും അമ്പലത്തിൽ സ്വർണം കാണുന്നില്ല എന്ന് പരാതി. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ മുക്കം നീലേശ്വരത്തെ ശ്രീ നീലേശ്വരം ശിവക്ഷേത്രത്തിൽ ഭഗവാന് കാണിക്ക വച്ച സ്വർണത്തിലെ അളവിൽ വൻ വ്യത്യാസമെന്നാണ് പരാതി. നിലവിലുള്ള ആഭരണങ്ങളിൽ ചിലത് മുക്കുപണ്ടമാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ മുക്കം പോലീസ് പരാതി നൽകി.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ഡി ക്ലാസ് ക്ഷേത്രമാണ് തോട്ടത്തിൻകടവ് കുന്നത്തുപറമ്പ് ശിവക്ഷേത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ പുതിയ ട്രസ്റ്റി ബോർഡ് ചുമതലയേറ്റെടുത്തപ്പോൾ മുപ്പത്തിരണ്ട് സ്വർണ്ണചന്ദ്രക്കല, പന്ത്രണ്ട് സ്വർണ്ണത്താലി, മൂന്ന് പൊട്ട് എന്നിവയാണ് ഉണ്ടായിരുന്നത്. ഇതുകൂടാതെ വെള്ളിയോട് ആഭരണങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഒക്ടോബർ നാലിന് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ നടത്തിയ പരിശോധനയിൽ ആറ് ചന്ദ്രക്കലയും നാല് താലിയും രണ്ട് പൊട്ടും മാത്രമാണ് കണ്ടെത്താനായത്. കണ്ടെത്തിയ നാല് താലിയും മുക്കുപണ്ടമാണെന്നും ബോധ്യമായി. വഴിപാടായി സമർപ്പിച്ച സ്വർണമായതിനാൽ കൃത്യമായ തൂക്കം ലഭ്യമല്ല. ക്ഷേത്ര കമ്മിറ്റി മുൻ ചെയർമാൻ കെ വി രാമൻ.
രണ്ടായിരത്തി മുപ്പത്തൊമ്പതിൽ ഒരു ചെയർമാൻ ഒഴിഞ്ഞപ്പം അതിൻ്റെ ഒരു കണക്കപ്പെടു നേരിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ മുപ്പത്തിരണ്ട് ഉരുപ്പടികൾ അന്ന് കണ്ടെത്തിയതാണ്. അപ്പം അതിന് ശേഷമാണ് ഇപ്പം ഉരുപ്പടികൾ കാണാതെ പോയതും ഡ്യൂപ്ലിക്കേറ്റ് ആയതൊക്കെ. പതിനൊന്നെണ്ണേ ഇപ്പം നിലവിൽ ഉള്ളൂ. പിന്നെ അഞ്ചെണ്ണം മുക്കുപണ്ടായി മാറി. പിന്നെ ബാക്കി കാണുന്നില്ല.
ക്ഷേത്രത്തിലെ വികസന പ്രവൃത്തികൾക്ക് ദേവസ്വം ബോർഡ് അനുവദിച്ച ഒന്നര ലക്ഷം രൂപ ട്രസ്റ്റി ബോർഡ് മുൻ ചെയർമാൻ മനുപ്രസാദ് സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതായി കഴിഞ്ഞ ഓഗസ്റ്റിൽ കണ്ടെത്തിയിരുന്നു. സംഭവം വിവാദമായതോടെ ഈ തുക ചെയർമാൻ ക്ഷേത്ര കമ്മിറ്റിക്ക് തിരിച്ചു നൽകി. പുതിയ ക്ഷേത്ര കമ്മിറ്റിയെ തിരഞ്ഞെടുത്തപ്പോൾ നടത്തിയ പരിശോധനയിലാണ് ആഭരണങ്ങൾ നഷ്ടമായത് ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവത്തിൽ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് മുക്കം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Amrita News, Kozhikode.